കൊടുക്കരുത് ഓരോന്ന് പറഞ്ഞിട്ട് അതെ ഞാൻ കേട്ടിരുന്നു അത് കാരണം ഞാൻ കയ്യിൽ പിടിച്ചോളാം ചേട്ടാ ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുന്നതാണ് വിചാരിച്ചത് ഇത്ര ആയിട്ടാണ് വന്നത് കുഴപ്പമൊന്നുമില്ല അത് നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ് നമ്മള് അത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ അപ്പൊ നമുക്ക് പറയാം ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല അതില് കൊറച്ചു കാലത്തേക്ക് ഉണ്ടാവുള്ളൂ മാഷർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല അപ്പൊ അവര് മടുക്കുമ്പോ ഒരു പൊക്കോളും കുഴപ്പമില്ല ഇത് പ്രശ്നമായിട്ട് എടുത്താൽ ജീവിക്കാൻ പറ്റണ്ടേ ആ തീർച്ചയായിട്ടും അത് നമ്മൾ എടുക്കുന്ന ജോലി അതാണല്ലോ അപ്പൊ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും ഒന്നും ഇല്ല ചെയ്തിരിക്കും പല കാര്യങ്ങളുണ്ടായിരിക്കും ചിലപ്പോലക്ഷനൊക്കെ രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്ക് അറിയില്ല എനിക്കറിയില്ല ആയിട്ട് എന്താണെന്ന് എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട് നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഉണ്ട് എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട് എന്താവണമെന്ന് വെച്ചാൽ കാണാം പുറമേ ഉള്ള പൊളിറ്റിക്സ് ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു വെക്കാറുണ്ട് അത്ര തന്നെ വേറെ ഇല്ല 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 സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാൻ ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച് കാരണം ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത് ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങി ഓട്ടാണ് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയില് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത് ഉണ്ട് ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട് അത് പിന്നെ നമുക്കൊന്ന് ചെയ്യാൻ പറ്റുമല്ലോ ഇതിൻ്റെ ഭാഗമാണത് ഞാൻ എന്തായാലും ഒരു രണ്ട് മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ് ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ് അപ്പൊ രണ്ടു മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ് അപ്പൊ അത് കഴിഞ്ഞിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ ഉണ്ടെടുക്കുന്നു ഇല്ല മാഷെ ഒരിക്കലും എന്താ പറഞ്ഞിരുന്നു ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട് അത് ഒരു ഭാഗത്ത് നോക്കുമ്പോ അത് വലിയ ഒരു എന്താണ് പറയാ വലിയ വലിയ ഊർജാണ് പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പൊ പറയാ ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള അപ്പൊ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട് അപ്പൊ അത് ശ്രദ്ധിക്ക ഇപ്പൊ ഭയങ്കര വിജിലന്റ് ആയിട്ടിരിക്കേണ്ട സമയമാണ് അത് വിജിലന്റായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ആ അപ്പൊ ഞാൻ പോട്ടെ